വെളുത്ത മുടി ഒന്ന് കറുപ്പിക്കാനായിട്ട് പാടുപെടുന്ന ചെറുപ്പക്കാരുണ്ട്. അതുപോലെ തന്നെ പ്രായമായവർക്കും എന്തായാലും പ്രായം ചെല്ലുമ്പം വെളുത്ത മുടി വന്നു കഴിഞ്ഞാൽ അവർക്കും മുടി കറുപ്പിച്ചേ ഒക്കത്തുള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന അടിപൊളി വെളുത്ത മുടി മൊത്തം മിനിറ്റുകൾക്കുള്ളിൽ കറുപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ 100% റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏകദേശം ഒരു 8-9 ലക്ഷത്തോളം പേരോളം ഈ ഒരു ഹെയർ ഡൈ വീഡിയോ, ഇതുപോലുള്ള ഹെയർ ഡൈ വീഡിയോകളെല്ലാം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തെളിവുകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതുമാണ്. അതിൻ്റെ വാട്സപ്പ് മെസ്സേജുകളും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലുള്ള മെസ്സേജുകളും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നവരുമുണ്ട്. ഇനിയും കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ഡൈ ഞാൻ ഷെയർ ചെയ്യുമ്പോഴും അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. കാരണം കെമിക്കൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ഓരോ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിലും ഒത്തിരി നല്ലതാണ് ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നത്. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ഹൈപ്പും ഒരു ലൈക്കും തരാനും മറന്നുപോകല്ല കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചകിരിയാണ്. ഇപ്പം ഏത് നമ്മൾ തൊണ്ടിൻ്റെ ആ ഒരു ചകിരി വലിച്ചെടുക്കാം, വലിച്ചു കീറിയെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തൊണ്ടൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തേങ്ങയുടെ മേൽഭാഗത്ത് കുറച്ച് ചകിരി മിക്കവാറും ചിലപ്പോൾ എപ്പോഴും കാണും. അതിൻ്റെ ഒരു മൂന്നോ നാലോ തൊണ്ടാണ് എടുത്തേക്കുന്നത്, ചകിരിയാണ് എടുത്തത്, തൊണ്ടല്ല ചകിരിയാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ സേഫായിട്ടൊന്ന് കത്തിച്ച് കനലാക്കി നല്ലപോലെ ഒന്ന് കരിച്ചെടുക്കുക കേട്ടോ. ആദ്യമേ ഫസ്റ്റത്തെ ഒരു സാധനം അതാണ് ചെയ്യുന്നത്. അപ്പം നല്ലതായിട്ട് തന്നെ കത്തി കനലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം സൈഡിലോട്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് കരിഞ്ജീരകമാണ്. ഞാൻ പറഞ്ഞല്ലോ, കരിഞ്ജീരകമില്ലാത്ത ഒരു ഡൈയും നമുക്കില്ല. പെർഫെക്റ്റ് ആണ്, അടിപൊളി റിസൾട്ടാണെന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നു. എനിക്ക് ഡെയിലി വാട്സപ്പ് മെസ്സേജ് വരാറുണ്ട്. ഇപ്പോഴും ഇതുപോലുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരെ ഒരുപാട് പേര് യൂസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അവർക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. റിസൾട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ പിന്നെയും ഞാൻ പറയുകയാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക, വീണ്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും 2 വലിയ ടേബിൾ സ്പൂൺ നിറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ചട്ടിയിലും കട്ടിയുള്ള ചട്ടിയിലോ കട്ടി കുറഞ്ഞ ചട്ടിയിലോ ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ഒരു ചെറിയ കട്ടി കുറഞ്ഞ കടായിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും, അതുകൊണ്ടാണ്. അതിനകത്തേക്ക് 2 ടീസ്പൂണോളം, രണ്ടോ മൂന്നോ ടീസ്പൂണോളം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകത്തിന് 2 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി 3 ടീസ്പൂൺ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉലുവയും കരിഞ്ജീരകവും മൂപ്പിച്ചെടുക്കണം. ചില ആൾക്കാർ എന്നോട് പറയാറുണ്ട്, പെട്ടെന്ന് മൂത്ത് കിട്ടുന്നില്ല, കറുത്ത് വരുന്നില്ല, അതിലെ എണ്ണമയം പോലെ വരുന്നില്ല എന്ന്. പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇതുപോലെ രണ്ടും കൂടെ ആദ്യമേ തീ കൂട്ടി വെച്ച് ചട്ടി ചൂടാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ തീ തീരെ ലോ ഫ്ലെയിമിലാക്കല്ലേ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു 5-6 മിനിറ്റ് കൊണ്ട്, മാക്സിമം ഒരു 5-8 മിനിറ്റ്, അതിൽ കൂടുതൽ പോകത്തില്ല, അപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഹെയർ ഡൈ തയ്യാറായി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇനിയും നമുക്കിത് ചെയ്യേണ്ട രീതി ഞാൻ ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറുത്ത ഇതുപോലെ ഉലുവയും കരിഞ്ജീരകവും ഒരേ രീതിയിൽ തന്നെ നല്ല കരി പോലെ കറുപ്പിച്ചെടുക്കണം. എന്നാൽ കരിഞ്ഞു പോകരുത്, കറപ്പിച്ചെടുക്കുക, കരി പോലെ കറപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ കരി പോലെ കറപ്പിച്ചെടുത്ത് രണ്ടും ഒരേ കളറായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കരിഞ്ജീരകത്തിൻ്റെ ഒരു മൂപ്പൊന്ന്, ഉലുവ എപ്പോഴും കട്ടിക്കേ കിടത്തുള്ളൂ, കരിഞ്ജീരകം ഒന്ന് പൊടിഞ്ഞു വരികയും ചെറിയൊരു എണ്ണമയം പോലൊക്കെ വരും നമ്മുടെ കയ്യിൽ. അപ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യുക, എന്നിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അപ്പം മിക്ക ആൾക്കാരും പറയുന്നുണ്ട് മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞാൽ ഒട്ടും പൊടിയുന്നില്ല, തരിതരയായിട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുടിയിൽ പിടിക്കുന്നില്ല. ശരിയാണ്, അവർ പറഞ്ഞ 100% ശരിയാണ്. മിക്സിയിലിട്ട് മിക്കവാറും അരച്ച് കഴിയുമ്പോൾ ഇത് കാരണം ചെറിയ ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ചിലവരുടെ മിക്സി, എൻ്റെ മിക്സിക്കാണെങ്കിൽ മിക്കവാറും കംപ്ലൈൻറ്റാണ് ചെറിയ ജാറിന്. കാരണം ചെറിയ ജാറിലാണ് നമ്മൾ മിക്കപ്പോഴും തേങ്ങായും കാര്യങ്ങളൊക്കെ അരച്ചരച്ച് ചിലപ്പോൾ ബ്ലേഡൊക്കെ തേഞ്ഞു പോകും. അപ്പോൾ ഇതും കൂടെ അരച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതിന് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഇതുപോലെ ഒന്ന് പിന്നെ എല്ലാം ശരി റെഡിയായി കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് നേരത്തെ നമ്മുടെ തൊണ്ട് കരച്ച് വെച്ചിരുന്ന കൂടെ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് ചിരട്ടക്കറിയും കൂടെ ചേർക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഒരു ചിരട്ട കത്തി കൂടെ ചേർക്കാം. ഭയങ്കര എഫക്റ്റീവാണ്, അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. പണ്ട് കാലത്തൊക്കെയുള്ള ആൾക്കാർ, എൻ്റെ വല്യമ്മച്ചിയൊക്കെ ഞാൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ചിരട്ടക്കരി ഇങ്ങനെ പൊടിച്ചിട്ട് ഇച്ചിരി വെളുത്തമുടിയൊക്കെ വരുമ്പോൾ തേച്ച് പിടിപ്പിച്ച് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ആളാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്, ഒരു കുഴപ്പവുമില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് അരകളിലാണ്. ഞാനിത് അരകളിൽ വലിയ യൂസ് ചെയ്യാറൊന്നുമില്ല, എപ്പോഴും ഒന്നും കരണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് മാത്രമേ അരകളിലെ തൊടത്തുള്ളൂ. കാരണം നമ്മളെല്ലാവരും ഇപ്പം മിക്സിയിലാണല്ലോ ചെയ്യുന്നത്. അപ്പം ഞാനിന്ന് അരകളിലാണ്, കാരണം അരകളിൽ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞ് കിട്ടും. ഒരു തുള്ളി പോലും തരിതരിപ്പില്ലാതെ നല്ലവണ്ണം തന്നെ അരച്ചെടുക്കാം. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലപോലെ ഇത് വറുത്ത് കരിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരകളിലെ നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടും. എന്നാൽ മിക്സിയുടെ ജാറിലോ അത്രയ്ക്ക് കിട്ടത്തില്ല. കാരണം മിക്സിയുടെ ജാറിൽ പിന്നെ പൊടിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്ന് അരിച്ചെടുക്കേണ്ടി വരും. ഇത് അങ്ങനൊന്നും വേണ്ട, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ അരിച്ചെടുക്കേണ്ടി വരും. നമ്മുടെ ഡൈക്ക് നല്ല അടിപൊളി ഒരു കളർ കിട്ടുന്നുണ്ട്. ഇനി നമുക്കതൊരു ഉണങ്ങിയ കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വെക്കാം. എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, വെള്ളം കയറരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അതിനുള്ള ആവശ്യത്തിന് എടുക്കുക. ഞാൻ ഇന്ന് കാണിക്കുന്നത് ജാസ്മിൻ ഹെയർ ഓയിൽ വെച്ചാണ്. ഇത് ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് യാതൊരു ഇറിറ്റേഷനോ എന്താ വെച്ചാൽ ഒരു പിന്നെ ഒട്ടലോ കാര്യങ്ങളോ ഒന്നും വെളിച്ചെണ്ണയൊക്കെ ചിലർക്ക് ഇഷ്ടമില്ല. അപ്പോൾ ആർക്ക് വേണം ഉപയോഗിക്കാവുന്ന ഒരു ഓയിലാണ് നമ്മുടെ ജാസ്മിൻ ഹെയർ ഓയിൽ. ഈ ജാസ്മിൻ ഹെയർ ഓയിൽ എല്ലാവർക്കും അറിയാം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാൻ കേട്ടോ. വലിയ വിലയൊന്നുമില്ല. അപ്പം നമ്മൾ മുടി പറന്ന് കിടക്കാൻ ഇരിക്കാനായിട്ട്, മുടി ഒന്ന് ഷൈനിങ് ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ പുറത്തുകൂടെ തേച്ചോണ്ട് പോകുന്നത് ഞാൻ എപ്പോഴും ഇത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ. അപ്പം ഇത് ആവശ്യത്തിനൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ പറയുന്ന ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നല്ലപോലെ പൊടിഞ്ഞ് നമുക്ക് അരച്ചെടുത്തത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളിനി അരിക്കൊന്നും വേണ്ട. നിങ്ങൾ അരകല്ലുള്ളവരെ അങ്ങനെ അരയ്ക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലുള്ളവരെ അതിൽ അരച്ചിട്ട് പൊടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി ഉമ്മച്ചിയുടെ മുടി ഇതുപോലെ വെളുത്ത ഒരുപാട് മുടികളാട്ടോ. അപ്പോൾ ഈ താഴോട്ടൊന്നുമല്ല, ഈ ക്രൗൺ സെക്ഷനിലാണ് കൂടുതലും വെളുത്ത മുടി കൂടുതലും. ഇതിലോട്ട് നമ്മൾ തേച്ച് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുക. എത്രത്തോളം ഇത് നമ്മൾ ബ്രഷ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ മുടികളിലോട്ടൊക്കെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ ഇറങ്ങിക്കോളും. അപ്പോൾ ആ ഭാഗം എല്ലാം നന്നായിട്ട് കറുത്ത് കറുത്ത് വരും. ഇത് നമുക്ക് പിന്നെ നരമുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ആഴ്ച 2-3 വട്ടം ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു 3-4 മാസമൊക്കെ കഴിയും മുടി റൂട്ടിൽ നിന്നൊക്കെ പിന്നീട് വരുന്ന മുടികളൊക്കെ നല്ല കറുത്ത മുടികളായിട്ട് നരമുടി കുറയുന്നത് വരെയും കാണാൻ സാധിക്കും. കാരണം കരിഞ്ജീരകം, ഉലുവയൊക്കെ മുടിക്ക് ഒത്തിരി നല്ലതാണല്ലോ. അപ്പം നമുക്ക് ഏത് വിധേനയും എങ്ങനെയൊക്കെയാണ് നമുക്കത് യൂസ് ചെയ്ത് പോകാം. ഒരു പ്രശ്നവുമില്ല, ഒരു സൈഡ് എഫക്റ്റ് ഇല്ല, ചൊറിച്ചിലില്ല, അലർജി പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് മുടി കറുപ്പിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് അധികം സമയമൊന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കും. ഞാൻ തെളിവ് സഹിതമാണ് കാണിക്കുന്നത്. ഇത് ഓരോ മുടിയും ഇതുപോലെ ഇതുപോലെ കറുപ്പിച്ചെടുക്കുക. തേക്കുമ്പം തന്നെ എല്ലാ വെളുത്ത മുടികളും നന്നായിട്ട് കറുത്ത് കിട്ടും എന്ന് വിചാരിച്ച് ഇത് പെട്ടെന്ന് പോകത്തില്ല. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പം ഞാൻ മൊത്തത്തിൽ പുറകോട്ടത്തിൽ ഉള്ളിടത്തൊന്നും ഞാൻ തേക്കുന്നില്ല. കാരണം പുള്ളിക്കാരിക്ക് തലവേദനക്കാരിയാണ്, തലവേദനയുള്ള ആളാണ്. എന്ത് തലയിൽ തേച്ചാലും തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം പുറകോട്ടൊന്നും തേക്കില്ല. ക്രൗൺ സെക്ഷനിൽ മാത്രമേ ഞാൻ തേച്ച് കാണിക്കുന്നുള്ളൂ. നന്നായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് എത്ര വെളുത്ത മുടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തേച്ച് പിടിപ്പിക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ തേക്കുന്ന മൂലം നിങ്ങളുടെ ആ നര മങ്ങി മങ്ങി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ദിവസം കൊണ്ടില്ല, ഇടയ്ക്കിടയ്ക്ക് തേച്ച് പോവുകയാണെങ്കിൽ. ഇത് നമുക്ക് പുറത്തോട്ട് പോകും. ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്ത് എത്രത്തോളം അപ്ലൈ ചെയ്യാവോ നിങ്ങളുടെ വെളുത്ത മുടി ഉള്ളിടത്ത് അത്രത്തോളം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് വെയിറ്റ് ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിട്ടൊരു അരമണിക്കൂർ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി പിടിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലോ തുണിയിലോ ഒന്നും ആവത്തില്ല. വെള്ളം ഒഴിച്ചാൽ ഇപ്പം നാം നല്ലപോലെ വെള്ളം കയ്യിൽ മുക്കിയിട്ടാണ് തേച്ച് കാണിക്കുന്നത്. ഒരു തുള്ളി പോലും നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. നല്ല രീതിയിൽ തന്നെ ഉണങ്ങി പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ പെട്ടെന്ന് പോകത്തില്ല. നമ്മൾ എപ്പോഴാണ് ഷാമ്പു വാഷ് ചെയ്യുമ്പോഴാണ് ആ സമയത്ത് മാത്രമേ പോകത്തുള്ളൂ. പുറത്തോട്ട് ധൈര്യമായിട്ട് പോയിട്ട് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. നമുക്ക് ഡൈ ചെയ്തതിന് ശേഷം കഴുകിക്കളയാമല്ലോ, എന്തിനാ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? വെളുത്ത മുടി ഒന്ന് കറുപ്പിച്ചാൽ പോരെ. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.